ഹലോ, നമസ്കാരം നമസ്കാരം. എല്ലാവർക്കും നന്മ വരട്ടെ. പനയംകുന്ന് ഭാഗത്ത്, അതായത് mampad പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ പനയംകുന്ന് ഭാഗത്ത് കുടിവെള്ളക്ഷാമത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിലവിൽ കൃഷിക്കാർക്കും വേണ്ടിയിട്ട് വർഷങ്ങൾക്ക് മുമ്പ് കുറേ കാലം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിൻ്റെ ഇടയിൽ ഒരു തടയണ ഇവിടെ കെട്ടിയിരുന്നു. അത് കൃഷിക്കാർക്കും വേണ്ടി കെട്ടിയതാണ്. ആ ഇപ്പോൾ ഉപയോഗശൂന്യമായി മണ്ണും ഇതൊക്കെ അടഞ്ഞ് കിടക്കുകയാണ് സംഭവം. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞാൽ തന്നെ കൃഷിക്കാരിപ്പോൾ നിലവിൽ കൃഷി കുറേ കാലങ്ങളായി ചെയ്യലില്ല. ഇപ്പോൾ തുടങ്ങിയതാണ് കൃഷി. ആ കൃഷി ചെയ്യുന്ന പാടം ചില ഭാഗങ്ങളിൽ ഒരാളുടെ ഒരു വ്യക്തിയുടെ പാടം ഒന്നര മീറ്റർ രണ്ട് മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്ത് പോയത് കാരണം ഇവിടെ കെട്ടുമ്പം മണ്ണ് വെള്ളം അങ്ങോട്ട് ഏന്തണെന്ന് പറഞ്ഞുകൊണ്ടില്ല പരി ഇതാണ് ഉള്ളത്. അപ്പോൾ അത് ആ കാരണത്താൽ കക്ഷി തന്നെ വന്നുങ്ങാണ്ട് ഇവിടെ തടയണ പൊളിക്കുകയും ഞങ്ങൾക്ക് വെള്ളം കിട്ടാതിരിക്കുകയും ചെയ്യാറുണ്ട്. അതിനെതിരെ ഞങ്ങൾ പഞ്ചായത്തിൽ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തടകെട്ട കെട്ടാനുള്ള അനുമതി ഉത്തരവ് തന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങളിവിടെ തടയണ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ളക്ഷാമത്തിന് രണ്ട് മാസം ഞങ്ങൾക്കിവിടെ വളരെയധികം വിഷമം ബുദ്ധിമുട്ടും ഉണ്ടാവും. അപ്പോൾ അത് തീർക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചെയ്യുന്ന പരിപാടികൾ. നിലവിലെല്ലാ പാടത്തിൻ്റെയും രൂപത്തിലല്ല അപ്പുറത്തുള്ളൊരു പാടം അത് ഒന്നര മീറ്റർ രണ്ട് മീറ്റർ താഴ്ചയിലാണുള്ളത്. അവിടെ സർക്കാർ ചെലവിൽ കരിങ്കല്ല് കൊണ്ട് കെട്ടി കെട്ടിയ ഭാഗങ്ങളുണ്ട്. അത് തോട് ഇടിഞ്ഞു പോകാതിരിക്കാനും പാടം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി കഴിയും. അതൊക്കെ പൊളിച്ചുങ്ങാണ്ടാണ് അവർ ഇത്തരം പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ പൂർവ്വസ്ഥിതിയിലാക്കുകയാണെങ്കിൽ ഈ വിഷമം വരില്ല. കരിങ്കല്ലോണ്ട് കെട്ടണമെന്നൊന്നുമില്ല, മണ്ണിട്ട് കെട്ടിയാലും പ്രശ്നം തീരാവുന്നതാണ്. അതുകൊണ്ട് ഇത് ഒരു മുന്നറിയിപ്പായിട്ട് അവർ കണക്കിലെടുക്കണം. നിയമപരമായിട്ട് തന്നെ ആണ് ഞങ്ങൾ കെട്ടുന്നത്. ഞങ്ങളെ തടയണ പൊളിക്കാനോ അതല്ലെങ്കിൽ ഇതാക്കാനോ വരാൻ പാടുള്ളതല്ല. അങ്ങനെ അഥവാ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കുന്നതാണ് എന്നും കൂടെ ഇതിനോട് കൂടെ പറയുന്നു.